Luminous വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ട്രിപ്പ് മൈസൂർ രണ്ട് ദിവസത്തേക്കാണ്. ടൈറ്റൻസ് ടൂർ പ്ലാനേഴ്സാണ് പാക്കേജ് നടത്തുന്നത്. പ്ലാവിട, ലൂമിനസ്, മറ്റേയിൽ വണ്ടി ഉണ്ട്. മറ്റേയിലാണ്, മറ്റേയിൽ ആ ഒരു മുപ്പത്തിനാലും രണ്ട് നാൽപ്പത്തൊമ്പതുമാണ്.
മറ്റേൽ മറ്റേൽ
ഇപ്പോൾ പിള്ളേരൊക്കെ റെഡിയായി നിൽക്കും നമ്മുടെ വണ്ടി കയറാൻ വേണ്ടി. മൂന്ന് വണ്ടിയുണ്ട്.
സ്കൂളിന്റെ പേരറിയോ?
അത് അവരോട് ചോദിക്കണം, സ്കൂളിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. അങ്ങനെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് അവിടുന്ന്.
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. Okay okay okay.
അപ്പം നമ്മൾ യാത്ര തിരിച്ചിരിക്കുന്നു മൈസൂറിലേക്ക്. എൽദോ ബേബി കുന്നത്തുമറ്റിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇടയിൽ കട്ട ബ്ലോക്കിൽ കിടക്കുക. അപ്പോൾ വൈകിട്ടത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാലടിയുള്ള കാദംബരി ഹോട്ടലിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അവിടെ വന്ന് നിർത്തിയ വണ്ടി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ മൈസൂർ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചിരിക്കുകയാണ്. അങ്കമാലി കഴിഞ്ഞു, കറുകുറ്റിയാകാൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് ഷൊർണൂർ റോഡിലേക്ക് കയറി പൊയ്ക്കൊണ്ടിരിക്കുക. വഴി അത്യാവശ്യം ബ്ലോക്കില്ലെങ്കിലും നല്ല തിരക്കായിരുന്നു. എന്തായാലും നമ്മൾ നേരത്തെയാണ്. ഇപ്പോൾ സമയം എന്നാ പത്ത് പതിനൊന്ന് മണി ആകുന്നല്ലോ, കഴിഞ്ഞല്ലോ ഉള്ളൂ. നമ്മൾ നേരത്തെ തന്നെ ഗൂഡല്ലൂർ കയറി ചെല്ലും. ഗൂഡല്ലൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വഴിക്കെടുക്ക് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
വഴിക്കടവ് വഴിക്കടവ്.
ആന കയറിപ്പോയാൽ അവിടെ മുളയെ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ബസ് കയറി പോയത്.
അല്ലല്ല, ആനപ്പിണ്ടം കിടക്കണം. ആനപ്പിണ്ടം
ആടെ അടിപൊളി കോട.
ഉള്ള കോടയാണ്. വഴിക്കടവ് ചുരം ഉള്ള കോടയാണ്.
എന്റെ അമ്മച്ചി കാണാൻ പറ്റുമോ?
തമിഴ്നാട്ടുകാരെ നന്നാക്കാത്ത ഏരിയ അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല ഇവന്മാരിങ്ങനെ ഇടുന്നത് അല്ലേ?
ആ അതെ,
അത്ര വഴി മേളിലേക്ക് നന്നായിട്ട് വന്നിട്ടേ
അതിർത്തി പ്രശ്നമാണ്. അതിർത്തി പ്രശ്നം, അതിർത്തി പ്രശ്നം.
ഞാൻ അതിർത്തിയോ
വെല്ലുകുഴി വെല്ലുകുഴി വെല്ലുകുഴി. അത്
അപ്പോൾ അങ്ങനെ നമ്മൾ വഴിക്കടവ് ചുരമെല്ലാം കയറി ഗൂഡല്ലൂരും കയറി ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് നമ്മളെടുത്ത് കാല് വെച്ചേക്കുവാണ്. അപ്പം ഉടനെ തന്നെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ചെല്ലും. ചെക്ക് പോസ്റ്റ് ആറ് മണിക്കേ തുറക്കുകയുള്ളൂ.
ബന്ദിപ്പൂർ ബന്ദിപ്പൂരല്ല, ബന്ദിപ്പൂരല്ല, മുതുമലൈ
അത് ആ ബന്ദിപ്പൂർ ഫോറസ്റ്റ്,
മുതുമലൈ ടൈഗർ.
ആ മുതുമല ടൈഗർ റിസർവ്. അപ്പം ആറ് മണിക്കേ ചെക്ക് പോസ്റ്റ് തുറക്കുകയുള്ളൂ. നമ്മൾ അവിടെ ചെന്ന് ഹാ കുറച്ച് നേരം ഹാൾട്ടായിട്ട് കിടക്കേണ്ടി വരും. ഇപ്പം സമയം മൂന്ന് നാൽപ്പതൊക്കെ അല്ല, മൂന്നേക്കാലാകുന്നുള്ളൂ.
നാൽപ്പത്.
കുറച്ച് നേരം അവിടെ കിടക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകും. നമ്മളിപ്പോൾ കിടക്കുന്നിടം കിടക്കുന്ന സ്ഥലത്തിൻ്റെ പേരല്ലേ ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ ഭാഗം.
ഒരു മൃഗത്തിനെ കാണുമായിരുന്നു.
അങ്ങനെ നമ്മൾ ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ ആർ ടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കും, ആറ് മണിക്കേ തുറക്കുകയുള്ളൂ. എല്ലാ വണ്ടിയും പുറകെ വന്നിട്ടുണ്ട് നമ്മളിവിടെ. നമ്മുടെ ചെക്ക് പോസ്റ്റ് തുറക്കാറായി. ഞങ്ങളിങ്ങനെ ക്യൂവിൽ കിടക്കുവാണ്. മുതുമല ഫോറസ്റ്റ്, മുതുമല ഫോറസ്റ്റിനകത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനയൊന്നും ഇല്ല, ആനയൊക്കെ ചായ കുടിക്കാൻ പോയത്.
ആന പിണ്ണം കിടക്കാം.
ആന ആനയെ മേയാൻ വിട്ടേക്കോ. ആനയ്ക്ക്
അമ്മണ്ടേ കാട്ടുപന്നി കാട്ടുപന്നി.
കാട്ടുവന്നി കാട്ടുവന്നി ആന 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 കാട്ടുപന്നി എല്ലാം ഉണ്ട്.
ആ
ആ വീഡിയോ എടു.
എവിടെ എവിടെ?
ആന ദേ ആന ആന ഫ്രണ്ടിൽ വാ, ഫ്രണ്ടിൽ ഇവിടെ വാ, എന്നെ പൊട്ടി ഇവിടെ വാ, ഫ്രണ്ടിൽ വാ, ഫ്രണ്ടിൽ വാ.
ഏ ഫ്രണ്ടില് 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 ഫ്രണ്ടില്. അത് മറ്റേ ആനയാടാ.
ആന കാണിച്ചു കൊടുത്താ പോരെ.
നമുക്ക് ആനനെ കിട്ടിയില്ല.
താഴെ ആന.
ഫോണടിക്കല്ലേ.
ആ വലിയ സാധനം.
പച്ചപ്പല്ലേ, രണ്ട് സൈഡിലും പച്ചപ്പ് കാണാൻ അടിപൊളിയാണ്.
ആ
രാത്രി മൃഗങ്ങളെല്ലാം ഫുള്ള് വഴിയിലായിരിക്കും, അത് കിടത്തി വിടാത്തത്.
പിന്നെ
ആകെ രണ്ടോ മൂന്നോ K S R T C ഉള്ളെന്ന് തോന്നുന്നല്ലേ പിന്നെ.
ആ
മാനിന്റെ സ്ഥലമാണ്, മൊത്തം മാന, കൂടുതലും മാന. വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ ആന. വേണ്ട, ഫ്രണ്ട് വേറെ നിൽപ്പുണ്ട്, വേറെ. നമ്മളെ മൈസൂർ എയർപോർട്ടിന്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം റൂമിലേക്ക് എത്താൻ കുറച്ച് നേരം കൂടെ മതി. നമ്മൾ മൈസൂർ വന്ന് റൂം എടുത്തോണ്ടിരിക്കുകയാണ് പിള്ളേർക്ക്. അപ്പോൾ നമ്മൾ ഫ്രഷൊക്കെ ആയി ഇറങ്ങി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ഹോട്ടലിൻ്റെ അവിടെ എത്തി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ മൈസൂർ പാലസിലെത്തി. ഇപ്പോൾ പിള്ളേരകത്തോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അവിടുത്തെ ടിക്കറ്റൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. ഇന്ന് ഇച്ചിരി ചൂടുണ്ട് ഇവിടെ. പാലസ് കണ്ടിട്ട് പിള്ളേരെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത് ഫിലോമിന ചർച്ച്, സെൻറ്റ് ഫിലോമിന ചർച്ചിൽ എത്തി. നമ്മൾ ഉച്ചക്കത്തെ ഇന്നത്തെ ഫുഡ് കഴിച്ച സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ വാട്ടർ ജയിലിൻ്റെ അവിടെ എത്തി. നമ്മൾ വണ്ടിയെല്ലാം ഇവിടെ ഒതുക്കിയിട്ടുണ്ട് രണ്ട്. ഇപ്പം പ്ലാവിലെ ഡ്രൈവർമാരുടെ പേര് പറയാത്തതിന് അവർക്ക് വിഷമം. ഒന്ന് ജോജി, ഒന്ന് മോനായി, കുഞ്ഞു മോനായി.
കുഞ്ഞുമോനായി.
എന്നാ നമ്മുടെ വണ്ടി തന്നെയാണ് ഇതും. അപ്പം ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ വൃന്ദാവൻ ലക്ഷ്യമാക്കി പോകും. വൃന്ദാവൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞാൽ വൈകിട്ട് വൃന്ദാവനിൽ കൊണ്ടിറക്കും.
നമ്മളിപ്പോ വൃന്ദാവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൃന്ദാവൻ പ്രകൃതി രമണീയമായ സ്ഥലത്തിലൂടെ. എൻ്റെ പുറകെ ബസ് വല്ലതും ഉണ്ടോ? വൃന്ദാവൻ്റെ അവിടുത്തെ ഡാം തുറന്ന് വിട്ടിട്ട് വെള്ളം പുറത്തോട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നല്ല രസമാണ് കാണാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ. കടക്കാരിറങ്ങിയിട്ടുണ്ട്. ഒരമ്മച്ചി ഏൽപ്പിച്ചിട്ടിട്ട് പോയേക്കുന്ന കടല പത്ത് രൂപ, നെല്ലിക്ക ഇരുപത്. കട നോക്കാൻ വേണ്ടി നിൽക്കുക. പിന്നെ ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ അവസ്ഥ ഇതാട്ടോ, ഫുള്ള് വണ്ടി വന്ന് നിറയും ഇങ്ങനെ. കണ്ടോ നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഇതൊരെണ്ണം, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് പിന്നെ ഇവിടുത്തെ കച്ചവടക്കാർ. ചേട്ടാ കടല എന്നാ വില?
അതാ പത്ത്.
ആ
മറ്റേ പുളി നെല്ലിക്ക ഇരുപത്.
ചായ ലൈം ടീ, ലൈം ടീ ഉണ്ടോ?
ചായ അടിക്കാറില്ലാത്തതുകൊണ്ട് അറിയില്ല. ചായക്ക് പത്താ.
Lime tea
ചായക്ക് എം ടി ഒന്നുമില്ല. നീ വല്ല കടലൊക്കെ മേടിച്ചു പത്ത് രൂപ.
ഇപ്പം ഇരുപത് രൂപയുടെ കച്ചവടം നടത്തി തോട്ടി.
പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ.
ഏതെടുത്താലും പത്തല്ല കേട്ടോ.
അതെ ചായ ഇപ്പൊ വരും.
നമ്മൾ വൈകിട്ടത്തെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തി. നമ്മൾ ഇനി ഇവിടുന്ന് ഇത് ഫുഡും കഴിച്ച് ഡി ജെയും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകും. വണ്ടിയുള്ളൊരു കൊച്ചിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുക.
ഇത് കത്തി ഇതെങ്ങനെ കത്തിക്കണ? ചെറിയ ചെറിയ
അത് കത്തിച്ചോളാൻ മേലായിരുന്നോ? ഇല്ല, അത് പൊട്ടിത്തെറിക്കുന്നൊന്നുമല്ല.
നീ വീഡിയോ എടുത്തോണേ. ജോജി ഇത് പിടിക്കും, സെന്ററിൽ പിടിക്കും. നീ പിടിക്കും, ഇത് പിടിച്ച് അടി പിടിച്ചാണോ?
ഞാൻ കൊടുത്തില്ല, വേറെ വിഷയമാവും.
ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പോ ഹരിച്ച ക്രൈസ്റ്റ് സ്കൂളിന്റെ പേരിൽ അറിയിക്കുകയാണ്. ഇത് അറേഞ്ച് ചെയ്ത ടൈറ്റൻസ് ഗ്രൂപ്പിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നാളത്തെ നമ്മുടെ ഷെഡ്യൂള്
ആ, ശ്രദ്ധിച്ചോ, നാളെ ഹലോ കേൾക്കാമോ? സാറിന് സൗണ്ടുള്ളൂ, എനിക്ക് സൗണ്ടില്ല. ഓക്കെ, അപ്പൊ നാളെ രാവിലെ കേട്ടെ, രാവിലെ കൃത്യം എട്ട് മണിക്ക് എല്ലാവരും റെഡിയായി നിങ്ങളുടെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ബസ്സിൽ കയറുക കേട്ടല്ലോ. കാപ്പി കുടിച്ച് നമ്മൾ സ്നോ സിറ്റി കണ്ട് മറ്റു സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്ത് ചാമുണ്ടിയിലൊക്കെ പോയി തിരിച്ചു പോവാണ്. തിരിച്ച് ഹോട്ടലിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് കൃത്യം എട്ട് മണിക്ക് എല്ലാവരും എല്ലാം പാക്ക് ചെയ്ത് മുറിയിലൊന്നും വെച്ച് വിട്ടേക്കരുത്. പാക്ക് ചെയ്ത് അതിന് മുമ്പ് കുളിച്ചെല്ലാം റെഡിയായി കൃത്യം എല്ലാ സാധനവും എടുത്ത് കൃത്യം എട്ട് മണിക്ക് ബസ്സിൽ കയറുക കേട്ടോ. നോക്കി നിൽക്കാൻ പറ്റില്ല, സമയം കളയരുത്. ഓക്കെ, നേരത്തെ കിടന്ന് ഉറങ്ങുക. മുറിയിൽ ബഹളം പാടില്ല, പുറത്തിറങ്ങി നടക്കാനൊന്നും ഇഷ്ടമില്ല. ബാക്കി മറ്റു കാര്യമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേറ്റ് റെഡിയായി എട്ട് മണിക്ക്.
താഴെ കാണാം. നമ്മള് രാവിലെ ഇറങ്ങിയ ആ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോവാണ്. ഇനി നാളെ രാവിലെ ഉള്ളൂ ഡ്യൂട്ടി. നിങ്ങൾ കഴിച്ചില്ലേ? ഞാൻ പോയി കഴിച്ചായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ചാമുണ്ടി ഹിൽസ് കയറാൻ പോവാണ്. മൈസൂർ സിറ്റിയുടെ ഫുള്ള് വ്യൂ ചാമുണ്ടി കയറുമ്പോൾ അല്ലേ?
വൈകിട്ട് നല്ല തണുപ്പ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. ചാമുണ്ടിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്നു. ഇനി അടുത്ത് ചാമുണ്ടിയും കണ്ടിറങ്ങി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. അത് കഴിഞ്ഞിട്ടേ സൂ കൊടുക്കുകയുള്ളൂ. അങ്ങനെ മൈസൂർ സൂവിൽ വന്ന് പിള്ളേരെ ഇറക്കി വിട്ട് ഇനി ഇത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഉച്ചക്കത്തെ സൂവും കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ച് നാട്ടിലേക്കാണ്. നമ്മുടെ മൈസൂർ ട്രിപ്പ് സൈഡ് സീനുകളെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇനി ഗൂഡല്ലൂർ വൈകിട്ടത്തെ ഫുഡുണ്ട്, അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോരും. നാളെ ഇപ്പം തിരുവല്ല രാവിലെ ഇറക്കി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ചെറിയ ഒരു ഓട്ടവും കൂടെ നമുക്കുണ്ട്. വണ്ടി എടുത്ത് മൈസൂർ കഴിഞ്ഞ് ഗൂഡല്ലൂരാകുന്നതിന് മുമ്പ് നമ്മൾ നാട്ടിലേക്ക് പോരാനുള്ള ഡീസലും കൂടെ ഫില്ല് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുവണ്ടിയുണ്ട് കൂടെ. അവന് പരാതിയുണ്ട്, അവനെ ഫോൺ അവനെ വീഡിയോ എടുത്തിരുന്ന പരാതിയുണ്ട്. തിരിഞ്ഞ് കണ്ട ആൾക്കാരെല്ലാം വന്ന് തിരിച്ചിറക്കി നമ്മൾ അടുത്ത ഓട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.